Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഡെയിലി വെയറിന് പറ്റിയ ടു പീസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ആദ്യത്തെ നമ്മൾ കാണുന്നത് ലാർജിൻ്റെ മാത്രം വന്നിട്ടുള്ള ടു പീസാണ്. 775 പ്രൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ്. അപ്പോൾ ലാർജ് സൈസിൻ്റെ ആവശ്യമുള്ളവർ മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ഈ മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ കളറ് നമുക്ക് ഓരോന്നും നിവർത്തി കാണാം. രണ്ടിനും കൂടി നമുക്ക് പ്രൈസ് വരുന്നത് 775 ആണ്. ടോപ്പ് വിത്ത് ബോട്ടത്തിന് പ്രൈസ് വരുന്നത് കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ ആണ് വരുന്നത്. നമുക്ക് യോക്കിൽ ഇങ്ങനെ ചെറിയൊരു ബോക്സ് പാച്ച് കൊടുത്തിട്ട് പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റഡ് ആണ്. യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോയിൽ ഒരു ഡാർക്ക് ഓണിയൻ പിങ്കിൻ്റെ ഷെയ്ഡിലാണ്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് നമുക്ക് പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു സ്ട്രേറ്റ് കട്ടായിട്ട് വരുന്ന ബോട്ടാണ്. നല്ല സോഫ്റ്റ് എലസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലാർജാണ് സൈസ്. 775, 775 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മൂന്ന് കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ കളർ കണ്ടു. സെക്കൻഡ് കളർ വരുന്നത് നമുക്ക് ഡാർക്ക് ഷെയ്ഡിലാണ്. ഡാർക്ക് ബ്ലാക്കിൽ ഒരു തരം ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു പ്രിൻറ്റും മെറൂൺ ഷെയ്ഡിലുള്ള ബോട്ടമാണ് വരുന്നത്. സെക്കൻഡ് കളറ്, ഓരോ കളർ ശ്രദ്ധിക്കുക. ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അത് സ്ക്രീൻഷോട്ട് ചെയ്യുക. സെക്കൻഡ് കളർ മെറൂൺ വരുന്നത്, ഫസ്റ്റത്തെ കളർ യെല്ലോ വരുന്നത്, തേർഡ് കളർ വരുന്നത് നമുക്ക് ബ്രൗൺ ആണ് ബോട്ടം വരുന്നത്. അപ്പോൾ ടോപ്പമിലും ആ ഒരു ബ്രൗൺ ഷെയ്ഡാണ് നമുക്ക് ടോപ്പിൻ്റെ മുകളിൽ ഡിസൈൻ വരുന്നത്. ഈ മൂന്ന് ഡിസൈനും മൂന്ന് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. 775 ആണ് വരുന്നത്. സൈസ് ഞാൻ പറഞ്ഞു ലാർജ് മാത്രമാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലാർജുകാർ മാത്രം പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് മോഡൽ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഇത് വരുന്നത് നമുക്ക് ടു പീസ് ആയിട്ട് വന്നിട്ടുള്ള തന്നെയാണ്. ഇത് നമുക്ക് ലാർജ് മുതൽ XXL വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റയോൺ ക്ലോത്തിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന് നമുക്ക് യോക്ക് പോർഷനിൽ വരുമ്പോൾ നല്ലൊരു ത്രെഡ് വർക്ക്, ചിക്കൻ വർക്ക് പോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം പ്രിന്റഡ് ആണ് വരുന്നത്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് റയോൺ, നല്ല ലൈറ്റ് ചാർട്ടാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റാണ് വരുന്നത്. സോഫ്റ്റ് എലസ്റ്റിക് ആണ്, സ്ട്രേറ്റ് കട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 725, 725 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് ലാർജ് സൈസ് ഉണ്ട്, XL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നവർ ഏത് സൈസാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റത്തെ അതുപോലെ തന്നെ 725-ൽ തന്നെ വന്നിട്ടുള്ള കോട്ടണിൽ വന്നിട്ടുള്ള നല്ല പ്രിന്റഡ് ആയിട്ടുള്ള യോക്കിൽ നല്ലൊരു ഗോൾഡിൻ്റെ വർക്ക്, ജെറി വർക്ക് വന്നിട്ടുള്ള മിറർ വർക്ക് വെച്ചിട്ടുള്ള ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നല്ലൊരു കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം കൂടിയാണ് വരുന്നത്. നമുക്കിതിൻ്റെ ലാർജും ഉണ്ട്, എക്സലും ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. ലാർജ്, XL, XXL ഉണ്ട്. നല്ലൊരു ലൈറ്റ് ക്രീം ഷെയ്ഡിൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. 725 ആണ് പ്രൈസ്. 725 ആണ് പ്രൈസ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് വരുന്നത് നേവി ബ്ലൂവിലെ ഒരു വെറൈറ്റി പാറ്റേൺ വന്നിട്ടുണ്ട്. നേവി ബ്ലൂവിലെ വൈറ്റ് ഡിസൈൻ ത്രെഡ് വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ത്രെഡിൻ്റെ വൈറ്റ് ത്രെഡ് കൊണ്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ മുകളിൽ നല്ല ഭംഗിയായിട്ടുള്ള machine embroidery thread work with mirror വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഫിനിഷിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നേവി ബ്ലൂവിൽ കോട്ടൺ ആണ് മെറ്റീരിയൽ, വിത്തൗട്ട് ലൈനിങ് ആണ്. എല്ലാം ലൈനിങ് ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് നേവി ബ്ലൂവിൽ കോട്ടൺ തന്നെ വരുന്ന സ്ട്രേറ്റ് കട്ടായിട്ട് വരുന്ന ബോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ലാർജ് XL XXL സൈസുകൾ അവൈലബിൾ ആണ്. ഇതിനും പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 875 ആണ്. 875 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. 875 ആണ് പ്രൈസ്. ലാർജ് XL XXL സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് 3 പീസായിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ്. 3 പീസിൻ്റെ കൂടി ഞാനത് കാണിക്കുന്നുണ്ട്. ഇതിന് നമുക്ക് 1000 രൂപയാണ് വരുന്നത്. 1000 ഓൺലിയാണ് വരുന്നത്. ഫസ്റ്റത്തെ നമ്മളൊരു ഡാർക്ക് ഗ്രീൻ ആട്ടോ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വീനക്കാണ്. നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്ലോക്ക് പ്രിന്റഡ് ആണ് വരുന്നത്. 1000 രൂപയാണ് വരുന്നത്. 3 പീസിന് സെറ്റ് വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മിലേക്കും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് വീനക്കിൻ്റെ വന്നിട്ടുള്ള വർക്ക് തന്നെ സ്ലീവിൻ്റെ ഹെമ്മിലും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള വീനക്കാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ബോട്ടം നമുക്ക് വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള എലസ്റ്റിക്കും നല്ല ക്ലോത്തും കൂടിയാണ്. അതിന് ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന നമുക്ക് നോർമലി വരുന്ന ഒരു മൽമൽ കോട്ടണിലൊക്കെ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്. നല്ല രസമായിട്ടുള്ള പ്രിന്റ് ബോർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക്, ഔട്ട്ലുക്ക് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ വീനക്ക് 1000 ആണ് പ്രൈസ് വരുന്നത്. നമുക്കിതിൻ്റെ സൈസുകൾ M to XXL സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ. 3 പീസ് നമുക്ക് ഡെയിലി വെയറിനാണ്. നെക്സ്റ്റ് അതുപോലെ തന്നെ നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ 1275-ൻ്റെയാണ്. 1275-ൽ വന്നിട്ടുള്ള 3 പീസാണ്. അടിപൊളിയായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഡിസൈൻ കൂടിയാണ്. ചെറിയൊരു വീനക്കിൽ ഇങ്ങനെ ഒരു പാച്ച് പോലെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വൺ സൈഡിൽ വലിയ പ്രിന്റും വൺ സൈഡ് നമുക്ക് ബ്ലോക്ക് പ്രിന്റ് ചെറിയ പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ മുകളിൽ പ്രിന്റ് വ്യത്യാസമുണ്ട്. രണ്ട് സ്ലീവിൻ്റെ മുകളിൽ ഈ ഒരു വലിയ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒറ്റ ഡിസൈനായിട്ടാണ് മുഴുവനായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അതിന് ബോട്ടം വരുന്നത് നമുക്ക് ഈ ചെറിയ ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന ഗ്രീനിൽ, ഡാർക്ക് ഗ്രീനിൽ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു എലസ്റ്റിക്കും നല്ല രസമായിട്ടുള്ള ബോട്ടാണ് സ്ട്രേറ്റ് കട്ടിൽ വരുന്നത്. അതിന് ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ബ്രിക്ക് റെഡും ബോട്ടിൽ ഗ്രീനും നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്, മൽമൽ കോട്ടൺ. ഡെയിലി വെയറിന് പറ്റുന്ന കേട്ടോ. അടിപൊളിയായിട്ട് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. M to XXL size വരുന്നത്. 1275 ആണ് പ്രൈസ്. 1275 ആണ് പ്രൈസ് വന്നത്. പിന്നെ നമുക്ക് ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ബ്ലാക്ക് കളറിലെ നമുക്ക് ബ്രിക്ക് കളറായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഈ ബ്ലാക്ക് വരുന്നത് നമുക്ക് XXL മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്തതാണ്. അപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ XXL മാത്രം ഇപ്പോൾ അവൈലബിൾ ആണ്. ബ്ലാക്കിൽ ആ ഗ്രീനിൻ്റെ കളർ ചേഞ്ച് ആണ്. നമ്മൾ 1275 തന്നെയാണ് പ്രൈസ് വരുന്നത്. നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാട്ടോ. നല്ല വലിപ്പമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ട തന്നെയാണ് ബ്ലാക്കിലും വന്നിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു ചെറിയ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ള ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീനിൻ്റെ നമുക്ക് M to XXL available ആണ്. നമുക്ക് ബ്ലാക്കിൻ്റെ നമുക്ക് XXL മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക് XXL ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് കോട്ടൺ, ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഡാർക്ക് ഓണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാട്ടോ. അതിൽ വന്നിട്ടുള്ള ഒരു കുഞ്ഞ് ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്ക് നെക്കിൻ്റെ അവിടെ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. അതിൻ്റെ തന്നെ ഫുൾ പ്രിന്റഡ് ആണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡൊക്കെ സെയിം പ്രിന്റഡ് തന്നെയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു ഡിസൈനാണ്. സ്ട്രേറ്റ് കട്ടായിട്ട് വരുന്നത് അത്യാവശ്യം നല്ല സ്ട്രേറ്റ് കട്ട് വരുന്നതാണ്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ബോട്ടാണ്. കംഫർട്ടബിൾ ആണ്. ക്ലോത്ത് നല്ല കംഫർട്ടബിൾ ആണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ബോട്ടത്തിൻ്റെ ഡിസൈൻ, അതുപോലെ ടോപ്പിൻ്റെ ഡിസൈനും കൂടിയിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് അതിൻ്റെ ദുപ്പട്ടയും വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വന്നിട്ടുള്ളതാണ്. ഈ ബോർഡറൊക്കെ നമ്മുടെ ടോപ്പിൻ്റെ ഡിസൈനിലേക്ക് മാച്ചായിട്ട് തന്നെ വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ. സെൻറ്റർ പോർഷനിൽ വരുമ്പോൾ ബോട്ടത്തിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള പാറ്റേൺ ആണ്. നമുക്കിതിൻ്റെ M to XXL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1295 ആണ്. 1295 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ചാർട്ടാണ്. നല്ല രസമായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലവർ പ്രിന്റും നമുക്ക് ബ്ലോക്ക് പ്രിന്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ചെറിയൊരു വിത്ത് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. നെക്ക് പോർഷൻ്റെ അവിടെ ചെറിയൊരു മിറർ വർക്ക് കൊണ്ട് കുഞ്ഞൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി ഒന്നല്ല, സിമ്പിളാണ്. നമുക്ക് നോർമൽ വെയർ, കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലൈറ്റ് ചാർട്ടാണ് കേട്ടോ. ബാക്ക് സൈഡിൽ നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഭംഗിയായിട്ടുള്ള ഫുൾ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം വരുന്നത് നമുക്ക് ആ ബ്ലോക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള ബോട്ടാണ്. കോട്ടൺ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, സോഫ്റ്റ് ആണ്, എലസ്റ്റിക് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഫോർ സൈഡിൽ നമ്മുടെ ടോപ്പിൽ വന്നിട്ടുള്ള ഈ ഫ്ലവർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള കണ്ടോ, മിഡിൽ പോർഷനിൽ വലിയ ഫ്ലവർ പ്രിന്റും സൈഡിലേക്ക് ബോട്ടത്തിന്റെ ഡിസൈൻ ആയിട്ടുള്ള ഫോർ സൈഡിൽ നല്ല രസമായിട്ടുള്ള കളറും പ്രിന്റും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് M to XXL size available ആണ്. ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കളർ ചാർട്ടാണ്. M to XXL size available ആണ്. 1300 ആണ് പ്രൈസ് വരുന്നത്. 1300 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി കളേഴ്സും നല്ല കോട്ടൺ മെറ്റീരിയലും ആണ്. നമ്മൾ പറഞ്ഞ സൈസുകൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈസ് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.